ഈ സിനിമാ മേഖലയിൽ വലിയ പൊട്ടിത്തെറിക്ക് വഴിയൊരുക്കിയിട്ടുണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇത് മുൻകൂട്ടി പ്രധാനപ്പെട്ട ചില സിനിമാ പ്രവർത്തകർ കാണുകയും ചെയ്തു. അതുകൊണ്ട് അവർ ഇത് പുറത്തു വരേണ്ടതില്ല എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം പല കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ കടുത്ത സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ട് അത് ആ ഘട്ടത്തിൽ തീരുമാനമെടുക്കേണ്ടത് അല്ലെങ്കിൽ തീരുമാനമെടുത്തതിന് ശേഷം ഒക്കെ അങ്ങനെ സമ്മർദ്ദമുണ്ടായോ?
തീർച്ചയായിട്ടുമുണ്ട്. ഈ റിപ്പോർട്ട് പുറത്ത് വിടുന്നതിൻ്റെ സ്റ്റെപ്പുകളിലേക്ക് നമ്മൾ നീങ്ങി കാര്യം മുറുകി വന്ന സമയത്തും അതിന് പിന്നെ ആ ക്രൂഷ്യൽ ടൈമിലെല്ലാം ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. എന്ന് മാത്രമല്ല, ഈ റിപ്പോർട്ട് നമ്മൾ 6-ാം തീയതി എൻ്റെ ഓർഡർ ഇറങ്ങുന്നു, 25-ാം തീയതി വരെ ഞാൻ 20 ദിവസം കൊടുക്കുകയാണ്. ഈ 20 ദിവസത്തിനകം ഇവർക്കിത് സെലക്ട് ചെയ്യണം, എല്ലാ ആപ്ലിക്കൻസിനും കൊടുക്കാൻ വേണ്ടി സഫീഷ്യൻറ്റ് കോപ്പീസ് എടുക്കണം, കോപ്പീസ് എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഓർഡറിനകത്ത് പറഞ്ഞ് സൈമൾട്ടേനിയസിനായിട്ട് കൊടുക്കണം. കാരണം എല്ലാം വാർത്താലേഖകരാണ്, എല്ലാം പ്രവർത്തകരാണ്. ഒരാൾ ഒരു മിനിറ്റ് മുമ്പേ വേറൊരാൾ കൊടുക്കാൻ പാടില്ല. റോഷിപാലൊക്കെ അത് വാങ്ങിക്കൊണ്ട് ഓടിപ്പോയി 5 മിനിറ്റ് മുമ്പേ സാധനം എയർ ചെയ്തേക്കെ അത് നിങ്ങളുടെ ഒരു മിടുക്കാണ്. പക്ഷേ നമ്മളിത് സൈമൾട്ടേനിയസ് ആയിട്ട് എല്ലാവരും കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യുന്നു. അപ്പോൾ ആ 20 ദിവസം ഇരിക്കുമ്പോൾ 19-ാമത്തെ ദിവസം 24-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ തടസ്സഹർജിയുമായി പോകുന്നു. വേണമെങ്കിൽ ഈ 25 ദിവസം കൊണ്ട് സർക്കാരിന് പോകാമായിരുന്നല്ലോ, ഗവൺമെൻറ് പോയില്ല. ഈ തടസ്സഹർജിയുമായി പോയ ആൾ ആപ്ലിക്കൻസ് അല്ല, കമ്മീഷനല്ല, ഗവൺമെൻറ്റല്ല, ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട ആൾക്കാരുമല്ല. അപ്പോൾ പുറത്തു നിന്നുള്ള ആൾക്കാർക്കും ഇതിനകത്ത് കുറേ താല്പര്യങ്ങളുണ്ടായിരുന്നുള്ളത് വ്യക്തമാണല്ലോ.
ഞാനീ പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് തന്നെ അങ്ങയിൽ സമ്മർദ്ദമോ അല്ലെ സ്വാധീനിക്കാനുള്ള ശ്രമമോ നടന്നിട്ടുണ്ടോ?
അല്ല, സിനിമാ പ്രവർത്തകരുമായിട്ടൊന്നും എനിക്കത്ര വലിയ ബന്ധമൊന്നുള്ള ആളല്ല. ചില വളരെ ചുരുക്കം പേരുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതെ.